ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം ഇതേ സമയത്താണ് ഈ ഫർസാനെ ഈ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയത്. അതേ സമയത്ത് തന്നെ അവിടെ മൃതദേഹം കൂടെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ആകെ വൈകാരികമായ ഒരു കാര്യമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. വീട്ടിനുള്ളിലേക്ക് ഇപ്പോൾ മൃതദേഹം കയറ്റിയിട്ടുണ്ട്. ബന്ധുമിത്രാദികളുടെ ആകെ കരച്ചിൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് വീട്. വളരെ വൈകാരികമായി, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ അവിചാരിതമായി കഴിഞ്ഞ ദിവസം വരെ അവരോടൊപ്പം ഉണ്ടായിരുന്ന മകളാണ് പൊടുന്നനെ ഇല്ലാതായി എന്നുള്ള കാര്യം അവർക്ക് ഇതുവരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. ഇവിടെ അതായത് അല്പസമയത്തെ ഈ വീട്ടിനുള്ള പൊതുദർശനത്തിന് ശേഷം കൊണ്ടുപോവുക. ചിറയൻകീഴ് കാട്ടുമുറയ്ക്കൽ പള്ളി ഖബർസ്ഥാനിലായിരിക്കും ഖബറടക്കം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ ഫർസാനെ പറ്റി നോക്കുകയാണെങ്കിൽ ചുറ്റുമൊക്കെ ചോദിച്ചാൽ പോലും കാര്യങ്ങൾ നന്നായി പഠിക്കുന്ന, എം എസ് സി പഠിക്കുന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി എന്ന് മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂ. ആർക്കും യാതൊരു തരത്തിലുള്ള കുറ്റവും മറ്റു കാര്യമൊന്നും പറയാനില്ല. ഇത്തരത്തിൽ ഒരു ദുരന്തം സംഭവിക്കുമെന്ന് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷ കുടുംബങ്ങൾക്കോ മറ്റ് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും അധികം ഇവരെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ അഞ്ചൽ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലാണ് ഫർസാന എം എസ് സിക്ക് പഠിക്കുന്നത്. ഇരുപത്തി ഒന്ന് രണ്ട് വയസ്സാകുന്നു. അപ്പോൾ വീട്ടുകാർ വളരെ പ്രതീക്ഷയോടുകൂടെ വളർത്തിയ ഒരു മകൾ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ ഏറ്റവും അധികം വിഷമത്തിലാക്കുന്നത്. ഒരു സഹോദരനുണ്ട്, മാതാവുണ്ട്, പിതാവുണ്ട്. പിതാവ് അടുത്ത് ഒരു ചെറിയ സ്ഥാപനം നടത്തിയാണ് കുടുംബത്തെ ഉപജീവനം നടത്തി മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലേക്കാണ് ഇത്തരത്തിൽ പൊടുന്നനെ ഒരു ദുരന്തം വന്നു കയറുന്നത്. ഇന്നലെ ഏകദേശം മൂന്നേകാൽ കഴിയുന്ന സമയത്താണ് ഫർസാനെ വിളി വിളിക്കുവാനായി ബൈക്കിൽ ഇവിടെ അഫാൻ വരികയും തുടർന്നാണ് ഇവിടെ നിന്നും ബൈക്കിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ചാണ് ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തിയതായി പ്രതി തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പേരുമലയിലെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ക്രൂരമായൊരു കൃത്യം പ്രതി ചെയ്തിരിക്കുന്നത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസാണ് തുടർന്ന് വീട്ടിലെത്തി ഫർസാനയുടെ ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. രാവിലെ ഏകദേശം പത്ത് മണിയോടുകൂടി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൂന്ന് മണിയോടുകൂടെ ഫർസാനയുടെ മുക്കുന്നൂരിലുള്ള വീട്ടിലാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. കുറച്ച് സമയത്ത്, അതായത് വളരെ കുറച്ച് സമയത്തെ ഈ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഉടൻ തന്നെ ഈ ഫർസാനയുടെ മൃതദേഹവുമായി ചിറയൻകീഴ് കാട്ടുമുറയ്ക്കൽ പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് ഖബർ, അവിടെ ഒരുക്കിയിരിക്കുന്ന ഖബറിലായിരിക്കും ഖബറടക്കം നടക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വീട്ടുകാരിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിരവധി ആളുകൾ തന്നെ ഇവിടേക്ക് മൃതദേഹം എത്തിക്കുന്നതിന് വളരെ മുൻപ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം തൊട്ടടുത്തുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് അത് തന്നെയാണ്. ഇന്നലെ രാവിലേക്ക് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മകൾ പെട്ടെന്ന് ഇല്ലാതെ ആകുന്നു എന്നുള്ളത് ബന്ധുക്കളായിട്ട് അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് പോലും ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണ്. കുടുംബത്തിന്റെ അവസ്ഥ, ഉമ്മയുണ്ട്, പിതാവുണ്ട്, ഒപ്പം തന്നെ സഹോദരനുണ്ട്. അവരുടെയൊക്കെ ആകെ കരച്ചിലുകൾ, അടുത്ത ബന്ധുക്കളുടെ ആകെ കരച്ചിലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ വീടെന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ആ വീട് ആകെ ഒരു ശോകമുഖമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ നിന്നും ഫർസാന പോയതിനു ശേഷം അതിനുശേഷം ജീവനില്ലാത്ത ശരീരവും ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. വീട്ടിനുള്ളിലാണ് ഇപ്പോൾ ഈ മൃതദേഹം വച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പുറത്തേക്കെടുക്കുകയും ആംബുലൻസിൽ കയറ്റി ചിറയൻകീഴ്, അതായത് ഇവരുടെ കുടുംബം എന്ന് പിതാവിന്റെ കുടുംബം എന്ന് പറയുന്നത് ചിറയൻകീഴാണ്. ചിറയൻകീഴ് കാട്ടുമുറയ്ക്കലാണ് ഇവരുടെ ജമാഅത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്ന ആ ഖബർസ്ഥാനിലേക്ക് പോവുക. അവിടെ ആയിരിക്കും ഖബറടക്കം നടക്കാനുള്ള കാര്യമാണ്. വീട്ടിൽ അതിന് തക്കതായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ വീട്ടുകാരെല്ലാം ഒരുക്കിയിരിക്കുകയും ചെയ്യുന്നത്. കുടുംബക്കാരും മറ്റാളുകളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫർസാനയുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. കോളേജിൽ നിന്നുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. സഹോദരന്റെ സുഹൃത്തുക്കൾ, അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അടുത്തു നിന്നുള്ള ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തി അവസാനമായി ഫർസാനയെ ഒരു നോക്ക് കാണാനായി എത്തിയിരിക്കുന്നത്. ധന്യ.
ശരി ലിജോ, സ്വാന്തന സാജു ചേരുന്നുണ്ട്. സ്വാന്തന ലത്തീഫിന്റെ വീടിന്റെ അവിടെ നിന്നാണ് ചേരുന്നത്. സ്വാന്തന, മൃതദേഹങ്ങൾ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് സംസ്കാരം?
ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് എസ് എൽ പുരത്തുള്ള ലത്തീഫിന്റെ വീട്ടിലാണ്. ഇവിടെ തന്നെയാണ് ഇന്നലെ ഏതാണ്ട് ഒരു ഈ സമയത്ത് ഈ കൊലപാതകം നടന്നത്. മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ഈ കൊലപാതകം നടന്നിട്ടുണ്ടാകാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അപ്പോൾ ഇന്നലെ മുതൽക്ക് തന്നെ ചേതനയറ്റ ശരീരവുമായി അവരിവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം, ഈ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കിയ ശേഷം അവരുടെ മൃതദേഹം ഒരിക്കൽ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ലത്തീഫ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആശിച്ച് മോഹിച്ച് വാങ്ങിയ പുരയിടമാണ്. ആ പുരയിടത്തിലാണ് അവർ ഈ വീട് വെച്ചത്. അദ്ദേഹത്തിന്റെ എല്ലാ സമ്പാദ്യങ്ങളും കൊണ്ട് വച്ച ഒരു വീടാണ്. അദ്ദേഹം ഭാര്യയും രണ്ട് പെൺമക്കളുമായി സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിച്ച ഒരു വീടാണ്. ആ വീട്ടിലാണ് ഇന്നലെ കേരളം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത അത്രയും ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ നടന്നത്. ആ കൊലപാതകത്തിന് എല്ലാവരും സാക്ഷിയാകേണ്ടി വന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു അരിങ്കൊല ചെയ്യപ്പെട്ട രണ്ടു പേരുടെ മൃതദേഹം അവസാനമായ വീട്ടിലേക്ക് ഒരു വട്ടം കൂടി കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും ചേർന്ന് ഒരുങ്ങുകയാണ്. കുറച്ച് സമയം മാത്രമേ ഇവിടെ പൊതുദർശനം ഉണ്ടാകുകയുള്ളൂ എന്ന് ഇപ്പോൾ ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെയും അറിയിച്ചിട്ടുണ്ട്. ഈ പുറത്താണ് ഇത്, ഇതാണ് വീട്. ഈ വീടിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല ധന്യ, കാരണം ഇത് ക്രൈം സീൻ അവിടെയാണ്, അതിനകത്താണ് നടന്നിരിക്കുന്നത്, ക്രൈം നടന്നിരിക്കുന്നത് അതിനുള്ളിലാണ്. രണ്ടുപേരും ഈ വീടിനകത്തായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലത്തീഫിനെ ഈ വീടിന്റെ ഹാളിലും അതുപോലെ തന്നെ ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയെ അവിടെ അടുക്കളയ്ക്കുള്ളിലുമാണ് കണ്ടെത്തിയിരുന്നത്, അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇപ്പോൾ ആളുകളെയൊക്കെ കയറ്റിവിടുന്നതിൽ വലിയ പ്രശ്നമുണ്ട്. കാരണം തെളിവുകളടക്കം നശിക്കാനുള്ള വലിയ സാധ്യത ഒക്കെ തന്നെയുമുണ്ട്. അതുകൊണ്ട് പുറത്ത് ഒരു പൊതുദർശനം വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ട പ്രകാരം പുറത്ത് പൊതുദർശനം നടത്താനുള്ള ഒരു അനുവാദമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതിനുവേണ്ട സജ്ജീകരണങ്ങളൊക്കെ തന്നെയും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പള്ളിയിൽ മൃതദേഹങ്ങൾ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. ഈ വേണ്ടപ്പെട്ടവരും അവരെ അറിയുന്ന ആളുകളും, നമ്മൾ രാവിലെയൊക്കെ തന്നെയും ആളുകളോട് സംസാരിച്ചപ്പോൾ കണ്ടതാണ് ഈ ലത്തീഫ് എന്ന് പറയുന്നത്. ഈ അദ്ദേഹം ഇവിടെയുള്ള ആളുകൾക്കൊക്കെ തന്നെയും വളരെ പ്രിയപ്പെട്ട ഒരു ആളായിരുന്നു. ഈ നാട്ടുകാരുടെ കാര്യത്തിലായാലും പള്ളിക്കാര്യത്തിലായാലും ഒക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളുകൾക്കൊക്കെ വളരെ സ്നേഹമുള്ള ഒരു നൈർമല്യമുള്ള ഒരു മനുഷ്യൻ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ഇരുപത്തിയഞ്ച് വർഷമായി ഇവിടെ തന്നെയാണ് താമസിച്ച് വരുന്നത്. എല്ലാ ദിവസവും ആളുകളെ കാണുകയും ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും വിയോഗം ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അവസാനമായിട്ട് അവരെ ഒന്ന് കാണുവാൻ വേണ്ടി നിരവധി ആളുകളാണ് തന്നെ ഈ വീടിന് പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഉള്ളത്. കാരണം ഇതിനകത്തേക്ക് എല്ലാവരെയും കൂടി കയറ്റാനുള്ള ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് തൊട്ടടുത്ത വീട്ടിലൊക്കെയാണ് എല്ലാവരും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച ശേഷം ആളുകളെ ക്രമീകരിച്ച് ഇതിനകത്തേക്ക് കയറ്റാനുള്ള ഒരു നടപടികളാണ് ഇവിടെ ബന്ധുക്കളും സ്വീകരിച്ചു വരുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ ഈ പൊതുദർശനം ഇവിടെ ഉണ്ടാകുകയുള്ളൂ. അതിനുശേഷം താഴെ പാങ്ങോട് ജുമാ മസ്ജിദിലായിരിക്കും ഇവരുടെ ഖബറടക്കം നടക്കുക. കാരണം ഈ പാങ്ങോടാണ് ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത്. പാങ്ങോട് നേരത്തെ ഈ സൽമാ ബീവി താമസിച്ചിരുന്ന അവരുടെ കുടുംബ വീടൊക്കെ തന്നെയും പാങ്ങോടാണ് ഉള്ളത്. അതുകൊണ്ടാണ് പാങ്ങോട് ജുമാ മസ്ജിദിൽ അവിടുത്തെ ഖബർസ്ഥാനത്ത് ഖബറടക്കം നടത്താം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ ലത്തീഫിന്റെയും അതുപോലെ തന്നെ ലത്തീഫിന്റെ ഭാര്യയുടെയും മാത്രമല്ല ഇവരുടെ ലത്തീഫിന്റെ ഉമ്മയായ സൽമാ ബീവിയുടെയും അതുപോലെ തന്നെ ഈ പ്രതി യുടെ അനിയൻ അഫ്സാന്റെയും മൃതദേഹം അവിടെ തന്നെയാണ് സംസ്കരിക്കുന്നത്. അങ്ങനെ നാല് മൃതദേഹങ്ങൾ, ഒരു കുടുംബത്തിലുള്ള നാല് മൃതദേഹങ്ങൾ ഇന്ന് അവിടെ ഖബർസ്ഥാനിൽ ഖബറടക്കാൻ പോവുകയാണ്. വലിയ ദുഃഖം ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല ഇങ്ങനെ ഒരു അരുംകൊല നടക്കുമെന്നുള്ളത്. എല്ലാവർക്കും അറിയുന്ന സുപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, അയാൾ ഇത്തരത്തിൽ ഒരു കൊല ചെയ്യും എന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നലെ ഈ കൊല നടന്ന സമയത്ത്, ഈ വീട്ടിലെ കൊല നടന്ന സമയത്ത് പോലും തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളുകൾ പോലും അറിഞ്ഞിരുന്നില്ല ഇവിടെ ഇത്തരത്തിലൊരു അരും കൊല നടന്നത് എന്നുള്ളതാണ് തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു നിലവിളി പോലും പുറത്ത് കേട്ടിരുന്നില്ല എന്ന് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. പോലീസ് എത്തി ഒരു ടോർച്ച് തരുമോ ആ വീട്ടിലൊന്ന് പരിശോധിക്കാനാണ് എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും ഇവരൊക്കെ അറിയുന്നത്. പിന്നീട് വന്ന പോലീസ് വീട് തുറന്ന് നോക്കുമ്പോഴാണ് ലത്തീഫിന്റെ മൃതദേഹം ഇവിടെ സോഫയിലും പിന്നീട് സൽമാ ബീവിയുടെ മൃതദേഹം, ക്ഷമിക്കണം, സൽമാ ബീവിയുടെ അല്ല, ലത്തീഫിന്റെ ഭാര്യയുടെ മൃതദേഹം അടുക്കളയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അവരുടെ ഹൃദയ നെഞ്ചിന് മുകളിലേക്ക് തലയുടെ ഭാഗത്തായി ഏറ്റിരിക്കുന്ന ആ ക്ഷതം തന്നെയാണ് ഇവരുടെ മരണകാരണമെന്നാണ് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും നമ്മളോട് പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒക്കെ തന്നെയും പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് അവരുടെ ഈ ഒരു ഇവിടുത്തെ ചടങ്ങ്, ഈ പൊതുദർശന ചടങ്ങ് കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് പോകുക. ധന്യ.
ശരി സ്വാന്തന, എന്തായാലും സംസ്കാര ചടങ്ങുകൾ രണ്ട് വീടുകളിലും തയ്യാറായിരിക്കുന്നു. ലത്തീഫിന്റെ വീട്ടിലും ഒപ്പം ഫർസാനയുടെ വീട്ടിലും സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്നാണ് അറിയുന്നത്. ഫർസാനയുടെ മൃതദേഹം അല്പസമയം മുൻപാണ് അങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് നേരത്തെ ലിജോ പറഞ്ഞതുപോലെ ഏതാണ്ട് ഈ സമയത്താണ് ഫർസാനയെ വീട്ടിൽ നിന്ന് ഈ പ്രതി വിളിച്ചുകൊണ്ടുപോയത്. അതേ സമയത്ത് മൃതദേഹവുമായിട്ടുള്ള ആംബുലൻസ് ആ വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ള വളരെ ദയനീയമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള കാഴ്ച കൂടിയാണ് അവിടുത്തെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിജോ നേരത്തെ പറയുകയായിരുന്നു, ആ വീടിനുള്ളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന കരച്ചിൽ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി മുതൽ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റു വീടുകളിലെയും അവസ്ഥ വ്യത്യസ്തമല്ല. അതിഭീകരമായ സംഭവം, ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യം, നാട്ടുകാർക്കും അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഒന്നും ഇതുവരെ അംഗീകരിക്കാൻ പോലുമാകാത്ത സംഭവത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ ഇനിയും വേണ്ടതുണ്ട് എന്നാണ് അറിയുന്നത്. മുഹമ്മദ് ആഷിഖ് കൂടി ചേരുന്നുണ്ട്. ആഷിഖ്, പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കൃത്യമായിട്ടൊരു വിവരം ലഭ്യമാകുന്നില്ല. കാരണം ഇതിന് കാരണമായത് എന്ത്, ഇങ്ങനെ കൊല നടത്താൻ പ്രേരിപ്പിച്ചത് എന്താണ് എന്നൊക്കെയുള്ളതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് എന്താണ് പറയുന്നത്, അന്വേഷണം എങ്ങനെ നടക്കുന്നു, ആശുപത്രിയിലുള്ള പ്രതിയുടെ ഉമ്മയുടെ ആരോഗ്യാവസ്ഥ എന്താണ്, പ്രതിയെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലാണോ നിലവിൽ?
ധന്യ, പോലീസിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ പോലീസിന് സ്ഥിരീകരിച്ച് അതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു പ്രസ്താവന നടത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പോലീസ് ഇക്കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ വിശദമായി സംസാരിക്കാൻ തയ്യാറാകാത്തത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായി വരേണ്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരണം. പ്രതിയുടെ അഫ്നാന്റെ അഫാന്റെ ശരീരത്തിലെ ബ്ലഡ് സാമ്പിളുകൾ പരിശോധിക്കുന്നതിന്റെ റിസൾട്ട് വരണം. അങ്ങനെ ശാസ്ത്രീയമായ പല പരിശോധനകളുടെയും ഫലം വന്നാൽ മാത്രമേ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. രണ്ടാം ഘട്ടമായി പോലീസ് ഇപ്പോൾ അഫാനെ ചോദ്യം ചെയ്തു വരികയാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ആയിട്ടുള്ള അഫാനെ രണ്ടാം ഘട്ടം ഒന്നുകൂടി മൊഴിയെടുക്കുക എന്ന നടപടികളിലേക്ക് പോലീസ് പോയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്, ചില പൊരുത്തക്കേടുകളുണ്ട് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. അതിൽ വ്യക്തത വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നത്. ആദ്യം നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ അരുംകൊലയിലേക്ക് അഫാനെ നയിച്ചത്. അത് അത് സമ്മതിക്കാൻ ആദ്യഘട്ടത്തിൽ സമ്മതിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കാരണം എൺപത്തെട്ട് വയസ്സുള്ള ഒരു വൃദ്ധ മാതാവിനെ കൊല ചെയ്യുന്നു, പ്രണയിനിയായ ഫർസാനയെ കൊല ചെയ്യുന്നു, സ്വന്തം അനുജനെ കൊല ചെയ്യുന്നു, ആ വളരെ സ്നേഹത്തോടെ കൂട്ടെ കൂടെ ചേർത്ത് കൊണ്ടു നടന്നിരുന്ന അനുജനെ കൊല ചെയ്യുന്നു. ഇത്തരത്തിൽ മാനസിക വിഭ്രാന്തി ഉണ്ടായ തരത്തിൽ ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ മനുഷ്യരെ കൊല ചെയ്യാൻ, അതും ക്രൂരമായി തലയ്ക്ക് ചുറ്റിക്കൊണ്ടടിച്ച് കൊല ചെയ്യാനുള്ള സാഹചര്യം എന്ത്? അതൊരു സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണോ അതിന് കാരണം എന്ന ചോദ്യം പോലീസ് ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ അഫാന്റെ ബ്ലഡ് സാമ്പിളുകൾ പരിശോധിക്കണം, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തത വരുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നത്. കൂടാതെ ഈ ക്രൈം സീനുകളിൽ വിശദമായ പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. ഫോറൻസിക് സംഘമടക്കം എത്തി വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ ഡോഗ് സ്ക്വാഡ് എത്തി ഈ ക്രൈം സീനിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതടക്കം ഉറപ്പുവരുത്താനുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത പൂർണ്ണമായി വന്നിട്ടുണ്ട്. ഏതായാലും പെരിങ്ങമല ക്ഷമിക്കണം പെരുമല എന്ന പേരുമല എന്ന ഈ ചെറിയ നാട് ഈ വലിയ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ്. അവര് അതിന്റെ ആഘാതത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു ശാന്തമായി കടന്നുപോയിരുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് അഞ്ചു പേർ കൊല ചെയ്യപ്പെടുന്നു. അതും ഈ നാട്ടിൽ സ്ഥിരം സഞ്ചരിച്ചിരുന്ന ഒരു ശാന്തനായ ഒരു ഇരുപത്തിമൂന്നുകാരൻ തൻ്റെ ഏറ്റവും അടുത്ത ആളുകളെ കൊല ചെയ്തു എന്ന വാർത്ത പരക്കുമ്പോൾ തന്നെ നാട്ടുകാർ ആകെ ഞെട്ടിവിറച്ചിരുന്നു. അതിൽ ഏറ്റവും ദുഃഖത്തോടെ നാട്ടുകാർ പറയുന്നത് പതിനാല് വയസ്സുകാരനായ ഈ അഫാന്റെ അനുജൻ അഫ്സാന്റെ മരണമാണ്. സ്വന്തം ജ്യേഷ്ഠൻ ക്രൂരമായി എന്തുകൊണ്ട് അങ്ങനെ കൊല ചെയ്തു എന്ന ചോദ്യം ഈ നാട്ടിലെ ഓരോ മനുഷ്യരും ഉന്നയിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം എന്ന നിലയിലാണ് ഇവിടെ ചെറിയ രീതിയിലൊരു പൊതുദർശ പൊതുദർശനത്തിനുള്ള സംവിധാനം നാട്ടുകാരൊക്കെ ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് അഫ്സാന്റെ ശരീരം. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ കാണാൻ കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ പൊതുദർശനം ഒരുക്കണം എന്ന് ബന്ധുക്കൾ തന്നെ മുൻകൈ എടുക്കുകയായിരുന്നു എന്നുള്ളത്. നമുക്കിപ്പോൾ ബന്ധു കൂടിയായ നാസറുദ്ദീൻ ചേരുന്നുണ്ട്.
ഓ ഓ ഷാജി എവിടെ എത്തി എവിടെ എത്തി?
എപ്പോഴേക്ക് പൊതുദർശനം?
ഇറങ്ങിയില്ലേ ഇറങ്ങിയില്ലേ? ഓ ഓ ഓ ഓ ഓ ശരി.
പൊതുദർശനം എപ്പോഴേക്ക് ആരംഭിക്കാൻ കഴിയുന്നാണ് കരുതുന്നത്?
അല്ല, ഇപ്പം പൊതുദർശനം ഇവിടെ എത്തുന്ന സമയമാണ്. കാരണം ഇപ്പം ഞാൻ വിളിച്ചവർക്ക് ഇറങ്ങിയിട്ട് പുറത്ത് ഇറങ്ങിയിട്ടില്ല.
പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ട്
പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ബാക്കിയുള്ളതെല്ലാം പോയി. ആ
ആ മറ്റു മൃതദേഹങ്ങളൊക്കെ എവിടെയാണ് സംസ്കരണം?
അതെല്ലാം പാങ്ങോടിയാണ്, പാങ്ങോടാണ്.
ഈ അഫ അഫ്നാന്റെ ശരീരം അങ്ങോട്ട്, അതിനുശേഷം അങ്ങോട്ട് അങ്ങോട്ട്
അഫ്നാൻ മാത്രമേ ഇവിടെ കൊണ്ടുവരുന്നുള്ളൂ. അങ്ങോട്ട് പാങ്ങോട് കൊണ്ടുപോകും. കാരണം അവിടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവിടെ ജമാഅത്ത് അതാണ്. ആ.
തീർച്ചയായും പൊതു ചെറിയ ഒരു പൊതുദർശനത്തിനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം മറ്റു കുടുംബാംഗങ്ങൾക്കൊപ്പം പാങ്ങോട് വലിയ ജുമാ മസ്ജിദിൽ ഖബറടക്കം ചെയ്യുവാനാണ് ബന്ധുക്കൾ ഇപ്പോൾ ഒരുക്കി ഒരുക്കം ചെയ്തു വെച്ചിട്ടുള്ളത്. ഏതായാലും ഈ പേരുമല എന്ന് പറയുന്ന ഈ ചെറു ഗ്രാമം കടുത്ത ഞെട്ടലിൽ നിന്ന് ഇനിയും വിട്ടുമാറിയിട്ടില്ല. ഒരു കുടുംബത്തിലെ ദാരുണമായ കൊലപാതകങ്ങൾ നടന്നതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾക്ക് എല്ലാവരെയും പോലെ ഈ നാട്ടുകാരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ വ്യക്തത പോലീസ് പുറത്തു പറയേണ്ടതുണ്ട് എന്നുള്ളതാണ് തന്നെ.
യെസ്, അതാണ് ആഷിഖ്. പോലീസ് പറയുന്നത് മാത്രമല്ല, കൃത്യമായ ചോദ്യം ചെയ്യൽ നടക്കുന്നില്ല, പ്രതി സഹകരിക്കുന്നില്ല, മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായ കാരണങ്ങൾ വ്യക്തമാക്കേണ്ടതാണ്. പോലീസ് വൈകാതെ തന്നെ അത് വിശദീകരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഫർസാനയുടെ വീട്ടിൽ സംസ്കാരത്തിനായി മൃതദേഹം അവിടെ നിന്ന് മാറ്റുകയാണ്. ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഫർസാനയെ അതിക്രൂരമായിട്ടാണ് കൊല ചെയ്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളൊക്കെയാണ്. പോലീസും അങ്ങനെയാണ് പറഞ്ഞത്. വളരെ ക്രൂരമായിട്ട് കൊല നടത്തിയിരിക്കുന്നു എന്നാണ്. തലയിൽ ചുറ്റിക കൊണ്ട് തുരുതുരാ അടിച്ചു എന്നൊക്കെയാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിലാണ് ഇൻക്വസ്റ്റ് നടപടികളിൽ നിന്ന് പോലീസിന് വ്യക്തമായിട്ടുള്ളത്. ഫർസാനയുടെ മൃതദേഹം അല്പസമയത്തിന് മുൻപായിരുന്നു വീട്ടിലേക്ക് എത്തിച്ചത്. വീട്ടിൽ ബന്ധുക്കൾ കണ്ടതിന് ശേഷം ഇപ്പോൾ സംസ്കാരത്തിനായി കൊണ്ടുപോവുകയാണ്. അല്പസമയത്തിനകം സംസ്കാരം നടക്കും. ഫർസാനയുടെ സംസ്കാരം അവിടെ തന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നടക്കുന്നത്. മറ്റുള്ളവരുടെ എല്ലാ സംസ്കാരം പാങ്ങോടാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാങ്ങോടാണ് ഈ പ്രതിയുടെ പ്രതി കൊല ചെയ്ത ബാപ്പയുടെ ഉമ്മയുടെ വീട് പാങ്ങോടാണ്. അവിടെ തന്നെയാണ് സംസ്കാരം നടക്കുന്നത്. വലിയ ജുമാ മസ്ജിദിലാണെന്നാണ് അറിയുന്നത്. മറ്റു മൃതദേഹങ്ങൾ, അനിയന്റെ മൃതദേഹം പൊതുദർശനമുണ്ട്. നാട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, സ്കൂളിലെ കൂടെ പഠിച്ച കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടി പൊതുദർശനമുണ്ട്. ചെറിയ രീതിയിൽ നടത്തും, അതിനുശേഷം സംസ്കാരത്തിനായി കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, ഒത്തിരി സമയമൊന്നും വീട്ടിൽ വെക്കുന്നില്ല, സംസ്കാരത്തിനായി കൊണ്ടുപോവുകയാണെന്ന് തോന്നുന്നു അല്ലേ ഫർസാനെ?
ആ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് മണിയോട് കൂടെയാണ് മൃതദേഹം ഇവിടെ വീട്ടിലെത്തിച്ചത്. മുക്കുന്നൂരിലുള്ള ഫർസാനയുടെ വീട്ടിലെത്തിച്ചത്. ഇരുപത് മിനിറ്റ് ആകുന്നു ഈ സമയത്ത്. അതായത് ഇനി ആരെങ്കിലും കാണാനായിട്ട്, കാര്യം ഇപ്പോഴാണ് ഫർസാനയുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും മറ്റുമൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ കൂടെ കണ്ടതിന് ശേഷമായിരിക്കും, അതായത് കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കണ്ടതിന് ശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്നും ഈ അടക്കം ചെയ്യുന്നതിനായി കൊണ്ടുപോകുക എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ എം എസ് സി വിദ്യാർത്ഥിനിയാണ് ഫർസാന. അതുകൊണ്ട് തന്നെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ അവർ കൂടെ കണ്ടതിന് ശേഷമായിരിക്കും കൊണ്ടുപോവുക. അവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മൂന്ന് മണിയോടുകൂടി എത്തിച്ച് ഏകദേശം പരമാവധി മൂന്നരയ്ക്കുള്ളിൽ തന്നെ വീട്ടിലെ മറ്റ് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ചിറയൻകീഴുള്ള കാട്ടുമുറക്കൽ ജമാഅത്ത് പള്ളിയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് നേരത്തെ ബന്ധുക്കൾ അറിയിച്ചിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള ആളുകളായിരുന്നു ഫർസാനയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അയൽക്കാരുണ്ട്, അങ്ങനെ നിരവധി നിരവധി നൂറുകണക്കിനായിട്ടുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും, അതായത് കാണാനായിട്ടുള്ള എല്ലാവരെയും കണ്ടതിന് ശേഷം ഒപ്പം തന്നെ വീട്ടിൽ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും ഇപ്പോൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് സുഹൃത്തുക്കളായിട്ടും കാണാനുള്ള ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട്ടിൽ നിന്നും ആംബുലൻസിലേക്ക് മൃതദേഹം കയറ്റുകയും തുടർന്ന് ചിറയൻകീഴിലേക്കുള്ള, അതായത് ചിറയൻകീഴാണ് ഈ ഫർസാനയുടെ പിതാവിന്റെ വീടെന്ന് പറയുന്നത്, അവരുടെ ജമാഅത്ത് എന്ന് പറയുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ പള്ളിയിലേക്ക് എത്തിയാണ് അവരുടെയൊക്കെ ഒക്കെ ചെയ്യുന്നത്. തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ, അതായത് ഇൻക്വസ്റ്റ് നടത്തിയ പോലീസുകാർ ഈ ക്രൂരകൃത്യങ്ങളെ കുറിച്ച്, അഫാൻ നടത്തിയ ക്രൂരകൃത്യങ്ങളെ കുറിച്ച് ഒറ്റ വാക്ക് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ബ്രൂട്ടൽ എന്നുള്ളൊരു വാക്ക് കൊണ്ടാണ് അവർ അഭിസംബോധന ചെയ്തത്. കാര്യം അത്രത്തോളം ചില ഉദ്യോഗസ്ഥർക്ക് അവരുടെ സർവീസിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ക്രൂരമായ കൊലപാതകം നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പോലും പറയുന്നത്. അപ്പോൾ യാതൊരു മനസാക്ഷിയുമില്ലാതെ അഫാൻ ചെയ്ത ഒരു പ്രവൃത്തി, അതിന് ഇരയായത് അഞ്ചു പേർ അതിഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. അപ്പോൾ ആ ഒരു സങ്കടവും ആ വിഷമവും ഒക്കെ തന്നെ ഈ വീട്ടിൽ എല്ലാവരോടും സംസാരിക്കുമ്പോൾ കാര്യം എന്ത് പറയണം, എങ്ങനെ തങ്ങളുടെ ബന്ധുക്കളെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെയാണ് ഇവിടെ ഓരോ ആളുകൾ ഇപ്പോൾ ആയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഫർസാനയുടെ പിതാവിന് ഉൾപ്പെടെ കാര്യം നേരത്തെ തന്നെ ഒരു ക്ഷീണം ഉണ്ടാവുകയും ബുദ്ധിമുട്ടുണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്. വീണ്ടും അദ്ദേഹത്തെ ഫർസാനയുടെ പിതാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം കാര്യം ആകെ ആ വിഷമത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെയാണ് ഈ കുടുംബം വീണ്ടും ആയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരെ ആ കുടുംബത്തിനെ ആകെ ഏറ്റവും വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മറ്റ് പൊതുദർശനം ഉൾപ്പെടെ ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഉടൻ തന്നെ, അതായത് ഫർസാനെ ഫർസാനയുടെ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ അടക്കം ചെയ്യുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആംബുലൻസിലേക്ക് കയറ്റുമെന്നുള്ള കാര്യം നമുക്ക് ആ കാര്യം നേരത്തെ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ക്ഷീണമുണ്ടായിരുന്നു പിതാവിന്. അതിനുശേഷം വീണ്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും തുടർന്ന് അദ്ദേഹത്തെ വീണ്ടും ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഇതിന് തൊട്ട് പിന്നാലെ തൊട്ട് മുന്നിലെ വാഹനത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം ഈ സമയം ഏകദേശം ഈ ഒരു സമയത്താണ് ഇവിടെ നിന്നും ഫർസാന ഈ അസ്മാന്റെ ഒപ്പം പോവുകയും അതിനുശേഷമാണ് ഒരു ക്രൂരകൃത്യം നടന്ന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. ഒരു കാരണവശാലും കാര്യം ദൈനംദിനം കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം അധ്വാനിച്ചുകൊണ്ടാണ് ആ പിതാവ് തന്റെ മക്കളെയൊക്കെ വളർത്തുകയും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ നൽകുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ആ പിതാവിനെ തന്നെ കാര്യം അത്രത്തോളം വാത്സല്യത്തോടുകൂടെ വളർത്തിയ മകൾക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അത് പിതാവിനെ ഒരു തരത്തിലും അത് ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വിഷമകരമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പൊതുദർശനത്തിനകത്തേക്ക് വയ്ക്കുമ്പോഴും ഒന്ന് ആ പിതാവിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരെന്ന് പറയുന്നത് അത്രത്തോളം ആ ഒരു വേദനയുടെയും വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാ ഈ പൊതുദർശനം ഏകദേശം പൂർത്തിയായ മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പൊ സമയം ഏകദേശം ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് യാത്ര മാത്രമാണ് ചിറയൻകീഴിലേക്കുള്ളത്. അവിടെ മറ്റ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സമീപത്ത് കുമാരപുരത്തുള്ള പള്ളിയിൽ എത്തിച്ച് മതപരമായ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു ഇവിടെ വെഞ്ഞാറമൂട് മുക്കുന്നൂരിലുള്ള വീട്ടിലേക്ക് എത്തിച്ചത്. ഇവിടെ അല്പസമയത്തിനകം ഇറക്കുകയും തുടർന്ന് ചിറയൻകീഴിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രതി എത്രത്തോളം ക്രൂരമായാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഇൻക്വസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഫർസാനയ്ക്ക് പ്രധാനമായും പറ്റിയിട്ടുള്ള മുറിവുകൾ എന്ന് പറയുന്നത് നെറ്റിയിലാണ്, ആഴത്തിലാണ് നെറ്റിയിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു തവണ മുറിവേൽപ്പിച്ചെടുത്ത് തന്നെ വീണ്ടും വീണ്ടും ഈ പ്രതി ആ ക്രൂരമായി മുറിവേൽപ്പിച്ചു എന്നുള്ള കാര്യമാണ് പ്രാഥമികമായ ഇൻക്വസ്റ്റിൽ നിന്നും ഇൻക്വസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ടൊരു കാര്യം. ആ ഏറ്റവും ആഴത്തിലുള്ള മുറിവ് തന്നെയാണ് കൊലപാതക മരണകാരണം എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് നടത്തി എന്നുള്ളതാണ് പോലീസിനെയും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. കാരണം നേരത്തെ ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ആ ഒരു കാര്യത്തിലേക്ക് എന്തുകൊണ്ട് ഫർസാനെ വലിച്ചു വെച്ചു എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഈ ആളുകളൊക്കെയും ഒപ്പം തന്നെ പോലീസിനും ഇതുവരെയും അത് കൃത്യമായിട്ടൊരു മറുപടി കിട്ടാത്ത ഒരു ചോദ്യമായി നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷെ ഇനി തുടർന്ന് ആയിരിക്കും അതിനൊക്കെ എന്താണ് കൃത്യമായൊരു മറുപടി നൽകേണ്ടത് ആ പ്രതി തന്നെയാണ്. പക്ഷെ പ്രതി കൃത്യമായി അതിനോടൊന്നും സഹകരിക്കാതിരിക്കുന്നിടത്തോളം സമയം പോലീസിനും ബുദ്ധിമുട്ടുണ്ടാകുന്നു.
ഈ കഴിഞ്ഞ അതായത് ആറ് പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു കുടുംബത്തിലെ തന്നെ നാല് നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒപ്പം തന്നെ തന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വീട്ടിലേക്ക് ഈ സമയത്തോടുകൂടിയൊക്കെ വിളിച്ചുകൊണ്ട് പോവുകയും തുടർന്ന് തന്റെ വീട്ടിൽ വെച്ചായിരുന്നു അത്തരത്തിൽ ഒരു ക്രൂരമായ കൃത്യം പ്രതി നടത്തുകയും ചെയ്തത്. പെരുമലയിലെ വീട്ടിലേക്ക് ഇവിടെ നിന്നും ബൈക്കിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ എത്തിച്ചതിന് ശേഷമായിരുന്നു കൊലപ്പെടുത്തിയെന്നുള്ളതാണ് പ്രതി തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം. അത് തന്നെയാണ് പോലീസിന് ആ സ്ഥലമൊക്കെ സന്ദർശിച്ചപ്പോഴും ഒക്കെ പരിശോധന നടത്തിയപ്പോഴൊക്കെ മനസ്സിലാകുകയും ചെയ്യുന്ന കാര്യം എന്നുള്ളതാണ് നമുക്കും വ്യക്തമാകുന്നത്. ഇവിടെ നിന്നും അതായത് വീട്ടിലെ മറ്റ് അതായത് പ്രാർത്ഥനയൊക്കെ തന്നെ അല്പസമയം മുമ്പ് പൂർത്തിയായി. അവസാനമായി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം ആ ഉടൻ തന്നെ ആ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുകയും ഖബറടക്കുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്യും തന്നെയാണ്.
ശരി ലിജോ, അല്പസമയത്തിനകം തന്നെ ഫർസാനയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റും, കബറടക്കത്തിനായി കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. ഒത്തിരി സമയം വീട്ടിൽ വെക്കുന്നില്ല. മൂന്ന് മണിയോടെയാണ് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെ പ്രാർത്ഥനയുണ്ട്. ബന്ധുക്കൾക്ക് കാണേണ്ട അവസരം കൂടി ഒരുക്കിയതിനു ശേഷമായിരിക്കും സംസ്കാരത്തിനായി കൊണ്ടുപോവുക. അപ്പം തന്നെ ലത്തീഫിന്റെയും ഭാര്യയുടെയും മൃതദേഹം വീട്ടിൽ എത്തിക്കുന്നു. അത് ആ സംസ്കാരവും അല്പസമയത്തിനകം നടക്കും എന്നാണ് അറിയുന്നത്. അനിയന്റെ മൃതദേഹം പൊതുദർശനം നടത്തുന്നുണ്ട്. ബന്ധുക്കൾക്കും മറ്റ് കൂട്ടുകാർക്കുമൊക്കെ കാണാൻ വേണ്ടി ചെറിയൊരു പൊതുദർശനം അവിടെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഫർസാനയുടെ മൃതദേഹം പുറത്തേക്ക് സംസ്കാരത്തിനായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഏതാണ്ട് അരമണിക്കൂർ മാത്രമാണ് വീട്ടിൽ ഫർസാനയുടെ മൃതദേഹം വെച്ചിരുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഇപ്പോൾ ഖബറടക്കത്തിനായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, എന്താണ് സ്ഥലത്തു നിന്നുള്ള വിവരം?
ആ ധന്യ, ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി ഫർസാനയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അതായത് തന്റെ താൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് അവസാനമായി ഇരുപത്തിരണ്ട് വർഷം താൻ ഓടി തന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വളർന്ന ആ വീട്ടിൽ അവസാനമായി ഫർസാനത വന്നിട്ടും മടങ്ങിപ്പോ, അതായത് അവസാനം ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത യാത്രയിലേക്ക് ഫർസാന പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വേദനാകരമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ സമയം വരെയൊക്കെ ഈ വീട്ടിൽ ജീവനോടുകൂടെ ഉണ്ടായിരുന്ന ഫർസാന എന്ന എന്നാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ആ ജീവനില്ല ജീവനറ്റ ശരീരവുമായി ഈ വീട്ടിലേക്ക് വരികയും അവസാനമായി ആ വീട്ടിനുള്ളിലേക്ക് ഒന്ന് കയറുകയും അതിനുശേഷം ഇപ്പോൾ ഇതാ അന്ത്യവിശ്രമം കൊള്ളാനായി ഒരുക്കിയിരിക്കുന്ന ചിറയൻകീഴ് കാട്ടുമുറയ്ക്കൽ പള്ളിയിലെ ഖബർസ്ഥാനിലേക്ക് ആംബുലൻസ് ഇവിടെ നിന്നും പുറപ്പെടുകയാണ്. ബന്ധുക്കളും ഒപ്പം തന്നെ കുടുംബക്കാരുമൊക്കെ ഏറെ വിഷമത്തോടുകൂടെ ഏറെ സങ്കടത്തോടു കൂടെയാണ് അവസാനമായി ഫർസാനെ ഒരു നോക്കാൻ കാണാനായി ഇവിടെ എത്തുകയൊക്കെ ചെയ്തത്. സുഹൃത്തുക്കളായാലും എല്ലാവരും നിറ കണ്ണുനീരുകളോടെയായിരുന്നു ഇവിടെ എത്തിയിരുന്നതെന്നുള്ളത് ഞാൻ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ അധികം വൈകാതെ തന്നെ ഇവിടെ ഈ ചിറയിൻ കീഴിലുള്ള ആ പള്ളിയിലേക്ക് എത്തിക്കുകയും അവിടെയായിരിക്കും ആ അവിടെ ഒരുക്കിയിരിക്കുന്ന ഖബർസ്ഥാനിലായിരിക്കും അടക്ക കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുക എന്നുള്ള അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ഇപ്പോൾ അവിടേക്ക് ക്രമീകരണങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ധന്യ.
ശരി ലിജോ, ഫർസാനയുടെ മൃതദേഹം ഖബറടക്കത്തിനായി കൊണ്ടുപോയി. വീട്ടിൽ അരമണിക്കൂർ മാത്രമാണ് പ്രാർത്ഥനകൾക്കും മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയും വീട്ടിലേക്ക് എത്തിച്ചു. മൂന്ന് മണിയോടെ എത്തിക്കുകയായിരുന്നു. അരമണിക്കൂർ വീട്ടിൽ വെച്ച ശേഷം ഇപ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റ് ഉള്ള ആളുകളുടെ സംസ്കാരവും അല്പസമയത്തിനകം നടക്കും. പാങ്ങോട് വലിയ ജുമാ മസ്ജിദിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയുന്നത്. വീടുകളിലേക്ക് അവരുടെ മൃതദേഹങ്ങൾ എത്തിക്കും. ഈ ചെറിയ കുട്ടിയുടെ ചെറിയ രീതിയിൽ അവിടെ കൂടെ പഠിച്ച അല്ലെങ്കിൽ അധ്യാപകർക്ക് ബന്ധുക്കൾക്കൊക്കെ കാണാൻ വേണ്ടി ചെറിയ പൊതുദർശനമുണ്ട്. അതിനുശേഷമായിരിക്കും സംസ്കാരം നടക്കുക. അതും പാങ്ങോട് വലിയ ജുമാ മസ്ജിദിലാണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.